നമസ്കാരം. ആർ എസ് എസ് ശാഖയിൽ ലൈംഗിക പീഡനത്തിനിരയായി എന്ന് വെളിപ്പെടുത്തി യുവാവ് ജീവനൊടുക്കിയ കേസിൽ ആർ എസ് എസ് പ്രവർത്തകൻ നിതീഷ് മുരളീധരനെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കും. ഇയാൾക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. മരണമൊഴി എന്ന പേരിൽ വീഡിയോ പുറത്തുവന്ന സാഹചര്യത്തിൽ യുവാവിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ഒ സി ഡി രോഗത്തിന് യുവാവ് ചികിത്സ തേടിയ രണ്ട് ഡോക്ടർമാരുടെയും മൊഴി തിരുവനന്തപുരം തമ്പാനൂർ പോലീസ് രേഖപ്പെടുത്തി. കോട്ടയം എലിക്കുളം സ്വദേശിയായ യുവാവിന്റെ ഇൻസ്റ്റഗ്രാം കുറിപ്പിന് പിന്നാലെ നിതീഷ് മുരളീധരൻ എന്ന ആർ എസ് എസുകാരനാണ് തന്നെ പീഡിപ്പിച്ചത് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് വീഡിയോയും പുറത്തുവന്നു. വിഷയം ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും ഇന്ന് കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. ജീവനൊടുക്കിയ യുവാവിന്റെ മൊഴി ഇന്നലെ പുറത്തു വന്നിരുന്നു. നാല് വയസ്സ് മുതൽ നിരന്തരമായി ലൈംഗിക പീഡനത്തിനിരയായി എന്ന് ഇയാൾ പറയുന്നു. ആർ എസ് എസുകാരുമായി ഇടപഴകരുത് എന്നും അവർ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുമെന്നും വീഡിയോയിലുണ്ട്. താൻ കടന്നു നീങ്ങിയ വിഷാദാവസ്ഥയെയും അനുഭവിക്കേണ്ടി വന്ന ക്രൂരതയെയും യുവാവ് വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ആർ എസ് എസ് ക്യാമ്പുകളിൽ നടക്കുന്നത് ടോർച്ചറിംഗ് ആണ് എന്നും നിതീഷ് മുരളീധരൻ ഇപ്പോൾ കുടുംബമായി ജീവിക്കുകയാണ് എന്നും നേരത്തെ ഷെഡ്യൂൾ ചെയ്ത ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ അയാൾ പറയുന്നു. പ്രതി ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനായി നാട്ടിൽ നല്ല പേര് പറഞ്ഞു നടക്കുന്നതായും താൻ വലിയ വിഷാദത്തിലേക്ക് കടന്നതായും വ്യക്തമാക്കുന്നു. നിതീഷ് മുരളീധരന്റെ സ്ഥാപനം രണ്ട് ദിവസമായി അടഞ്ഞുകിടക്കുകയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടും അപ്രത്യക്ഷമായി. കോട്ടയം സ്വദേശിയായ യുവാവിനെ തമ്പാനൂരിലെ ലോഡ്ജിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ശേഷമാണ് യുവാവ് ജീവനൊടുക്കിയത്.
ഹായ്, ഇന്ന് ഡേറ്റ് സെപ്റ്റംബർ പതിനാല്, പത്തിരുപത്തിയാറ് സമയം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മരണമൊഴിയായിട്ടാണ്. അപ്പം എല്ലാവരും ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരിക്കും. ആ ഡൗട്ട്ഫുൾ ആയിരിക്കും, എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത്, എന്തിനായിരിക്കും ഇവൻ സൂസൈഡ് ചെയ്തത്. ഇതിനൊക്കെ ഒരു ഉത്തരം ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് അനന്തു അജി. I am twenty six years old, working as a software engineer, specialised in A I. അങ്ങനൊരു ലൈഫാണ് എൻ്റെ. ലൈക്ക് ഞാൻ കൈൻഡ് ഓഫ് ഒരു ഇൻട്രോവേർട്ടഡ് പേഴ്സണാണ്. അങ്ങനെ ആരുടെ അടുത്തും അങ്ങോട്ട് കയറി സംസാരിക്കാറില്ല. കുറച്ച് ഒതുങ്ങി ജീവിക്കുന്ന ടൈപ്പാണ്.
ആൻഡ് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ലൈഫിനെ പറ്റിയിട്ടാണ്. ഹൗസ് എൻ്റെ ലൈഫ് എങ്ങനെ ഇങ്ങനെ ആയി, I am suffering from എന്തൊക്കെയാണ് എല്ലാം ഈ വീഡിയോയിലുണ്ടാവും. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു ഒ സി ഡി പേഷ്യൻ്റാണ്. ഒന്നര വർഷമായിട്ട് ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആറു മാസമായിട്ട് ഗുളിക മെഡിസിൻ എടുക്കുന്നുണ്ട്. ഷോ that കുറെ ഒത്തിരി ഉണ്ട്. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഒരു കൂട്ടം കൂടെ ഉണ്ട്. ഇല്ല, മേടിക്കണം. മൊത്തം അങ്ങനെ ഏഴ് കൂട്ടം ഗുളികകളുണ്ട്. ദീസ് ഗുളികകൾ is making me alive. ഇപ്പോഴെങ്കിലും കഴിഞ്ഞ ആറു മാസമായിട്ട് ഞാൻ ഗുളിക എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ആന്റി ഡിപ്രസൻസ് പിന്നെ ഒ സി ഡികളും വരുന്നത്. ഇതൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. എൻ്റെ ലൈഫ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു. ഞാനൊരു വിക്റ്റിമാണ്, ആക്ച്വലി ഒരു റേപ്പ് വിക്ടിം. എനിക്ക് മൂന്ന് നാല് വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. That's why I got O C D. അതാണ് എൻ്റെ ഒ സി ഡി എനിക്ക് ട്രിഗർ ആവാൻ കാരണം. അതിനെനിക്ക് എനിക്കത് അബ്യൂസ് ആണ് എന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രമാണ്. അബ്യൂസ് ആണെന്ന് മനസ്സിലായതും ഈ അബ്യൂസ് കാരണമാണ് എനിക്ക് ഒ സി ഡി വന്നത് എനിക്ക് മനസ്സിലായത് വളരെ താമസിച്ചാണ്. ആൻഡ് എന്നെ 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 അബ്യൂസ് ചെയ്ത ആളിപ്പോ നല്ല കല്യാണം കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട്. അവനൊന്നും ഒന്നും അറിയണ്ട what I am suffering from. My life is completely ruined. O C D വന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞു. It's really really bad. അയാൾ എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ എന്നെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ദാറ്റ് എനിക്ക് പേടിയായിരുന്നു അപ്പോൾ തുറന്നാലെടുത്തെങ്കിലും പറഞ്ഞു. And I don't know that was an abuse. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. തെളിവുണ്ടോ? എല്ലാവരും ചോദിക്കും തെളിവുണ്ടോ? എവിടെ തെളിവില്ല. I have my notes here, that's why നോക്കി പറയണം. എന്റെ ലൈഫിലെ the best thing എന്താന്ന് പറയാം, അതെന്റെ അമ്മയും സിസ്റ്ററുമാണ്. അത് കാരണമാണ് ഞാൻ ഇത്രയും കാലമെങ്കിലും ജീവിച്ചിരിക്കുന്നത്, ജീവിച്ചിരുന്നത്. ഇതുപോലൊരു പെങ്ങളെയും അമ്മയും കിട്ടാൻ സത്യം പറഞ്ഞാൽ പുണ്യം ചെയ്യണം. എനിക്കൊരിക്കലും ഒരു നല്ല മകനോ നല്ല ചേട്ടനാവാൻ പറ്റിയിട്ടുമില്ല. കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ പോലും ഇപ്പൊ പോലും അവരെ വേദനിപ്പിക്കും. എനിക്ക് എങ്ങനെ ഇങ്ങനെ ഇത് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. എങ്ങനെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം എനിക്കറിഞ്ഞൂടാ. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയും. എന്നെ എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. From men, only men.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിലും നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ I T C camp, O T C camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children. ചോദിച്ചറിയാം, ആരും തുറന്നു പറയാത്ത. They are sexually abusing children also. Sexually മാത്രമല്ല, അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അത് നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്, എനിക്കനുഭവം. പക്ഷെ പക്ഷേ എൻ്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല, എൻ്റെ കയ്യിലില്ല. എവിടെ എങ്ങനെ തെളിവ് കിട്ടും? അതും ഇത്ര വർഷം കഴിഞ്ഞ് ഒരാളൊന്നും പറയുമ്പോൾ എവിടെ തെളിവ്? ലൈഫിൽ ഒരിക്കലും ഒരിക്കലും ഒരു ആർ എസ് എസ്കാരനായിട്ട് ഇടപഴകരുത്. Pure abusers. ഇതെങ്ങനെ കൺക്ലൂഡ് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നെ അബ്യൂസ് ചെയ്ത ആളുടെ പേരും എനിക്കറിഞ്ഞൂടാ. ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല, പലർക്കും പലർക്കും നേരിട്ടിട്ടുണ്ട്. പലരും തുറന്നു പറയാത്തതാണ്. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me. Continuously. So, and ഇതൊക്കെ ഒരു അബ്യൂസ് ആണെന്ന് എനിക്ക് മനസ്സിലായത് തന്നെ കഴിഞ്ഞ വർഷം. That's the worst part.
ഞാൻ ചെറുപ്പത്തിൽ അമ്മയൊക്കെ എന്നെ വഴക്ക് പറയുന്നത് ഒ സി ഡി, പല കാര്യങ്ങളും it's because of O C D എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? Life long life long rape ചെയ്യുന്നവർക്ക് റേപ്പ് ചെയ്തിട്ട് പോയാൽ മതി. ലൈഫ് ലോങ് ആണ് എന്റെ suffering. Life long till death ഞാൻ സഫർ ചെയ്യണം. ആൻഡ് these depressive episodes. ഞാനൊരു വിധത്തിലാണ് ജീവിക്കുന്നത്, ഒരു വിധത്തിൽ ഒരു വിധത്തിൽ. എങ്ങനിത് എന്താവും? എനിക്ക് ജീവിക്കാൻ വയ്യ. എനിക്ക് ശരിക്കും മടുത്തു, ശരിക്കും.